പ്രിയമുള്ളവരെ, AIKMCC ബാംഗ്ലൂരിന്റെ നേതൃത്വത്തിൽ ഒരു മാസ് മാരേജ് സമൂഹ വിവാഹം ഇന്നലെ നടന്നു. അതിന്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇതാണ് പ്രസിഡന്റ് ഉസ്മാനിക്ക, സെക്രട്ടറി നൗഷാദിക്ക. ഈ രണ്ട് കരുത്തനായ നേതാക്കന്മാരാണ് AIKMCC ബാംഗ്ലൂരിനെ നയിക്കുന്നത്. ഖുദ്സ് ഈദ്ഗാഹ് മൈതാനിയിലാണ് ഈ ഒരു പ്രോഗ്രാം വെച്ചിട്ടുള്ളത്. ഇവിടെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഒരു മെഗാ ജോബ് ഫെയറും നടന്നിരുന്നു കേട്ടോ. ബാംഗ്ലൂരിൽ ജോലി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു മെഗാ ജോബ് ഫെയറും ഇവിടെ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു KMC. ബാംഗ്ലൂരിൽ KMCC ഇത്രയധികം വളരാൻ കാരണം സെക്രട്ടറി നൗഷാദ് കെയും പ്രസിഡന്റ് ഉസ്മാനിക്കയും തന്നെ. അവര് സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് അതുപോലെയാണ്. 4 വർഷത്തോളമായി ഞാൻ ബാംഗ്ലൂരിൽ സ്ഥിര താമസം തുടങ്ങിയിട്ട് ആ വർഷങ്ങളിലൊന്നും KMCCയുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയില്ല. ഒരു വർഷമാണ് ഇതിൽ പങ്കെടുക്കാനുള്ള അവസരവും ക്ഷണവും എനിക്ക് കിട്ടിയത്. 65 വധൂവരന്മാർ ഇന്നിവിടെ വിവാഹിതരായി. 130 കുടുംബങ്ങളുടെ സന്തോഷം. സ്റ്റേജിലോട്ട് വധൂവരന്മാരെ ആനയിച്ച് കൊണ്ടുവരുന്നത് അവിടെ കൂടിയ പ്രവർത്തകരും അതുപോലെ വാലണ്ടേഴ്സൊക്കെ കൈകൊട്ടിയും ഒപ്പന കളിച്ചും പാട്ടുപാടിയും ആഹ്ലാദിച്ചും സന്തോഷിച്ചുകൊണ്ടുമുള്ള ഒരു പരിപാടി. അത് കാണാൻ തന്നെ പ്രത്യേക ഒരു അനുഭൂതിയായിരുന്നു. ഇവിടെ വന്ന് ഈ പരിപാടി കണ്ടപ്പോൾ മുൻ വർഷങ്ങളിൽ ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ വിഷമം എനിക്ക് മനസ്സിലായി. കേരളത്തിൽ നിന്ന് വിവിധ പ്രമുഖരായ രാഷ്ട്രീയക്കാരും സയ്യിദ് സാദിഖ് അലി തങ്ങൾ, സയ്യിദ് മുനവർ അലി തങ്ങൾ, PK Kunhalikutty, Abdurahman Randathani എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. സാദിഖ് അലി തങ്ങളുടെ പ്രസംഗത്തിന്റെ ഇടയിൽ പറഞ്ഞ വാക്കുകൾ: ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെ സമാധാനത്തിൽ വീട്ടിലിരിക്കും, നിങ്ങൾ വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ട് വരും എന്നാണ് തങ്ങൾ പറഞ്ഞത്. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട 65 വധൂവരന്മാർ. ഇതാണ് നിലമ്പൂരിലെ സാജിദാത്ത. ഉമ്മയെ പോലെ വധുക്കളുടെ കൂടെ നിന്ന് സന്തോഷം പങ്കിടുന്നു. ബാംഗ്ലൂരിലെ വനിതാ വിങ്ങിലെ കരുത്തനായ പ്രവർത്തിക കൂടിയാണ് സാജിദാത്ത. മറുവശത്ത് കാണുന്ന മറ്റൊരു സന്തോഷം, 65 വരന്മാർക്കും ഒരു സുഹൃത്തിന്റെ കെയർ ഓഫിൽ സന്തോഷത്തിന്റെ സുഗന്ധം അത്തറ് വിതരണം ചെയ്യുന്ന കൗതുക കാഴ്ച. 500ഓളം വാലണ്ടർമാരാണ് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് ഈ ഒരു പരിപാടി നിയന്ത്രിക്കുന്നത്. അതിന് മുഖ്യ നേതൃത്വം കൊടുക്കുന്നത് മുനീർക്ക. അതുപോലെ ബാംഗ്ലൂരിലെ ബ്ലഡ് കളക്ഷന് നേതൃത്വം കൊടുക്കുന്നതും മുനീർക്കയാണ്. മുനീർഖാന്റെ നേതൃത്വത്തിലുള്ള വാളണ്ടിയേഴ്സിന് സന്തോഷിക്കാനുള്ള ഒരു അവസരം കൂടി തലേ ദിവസം കിട്ടിയിട്ടോ. Minister of Housing Department Karnataka Zameer Ahmed സാഹിബിന്റെ വക ഈ 500 വാളണ്ടിയേഴ്സിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന 19 പേർക്ക് ഫ്രീ ആയിട്ട് ഉംറ നിർവഹിക്കാനുള്ള ഫുള്ള് ചെലവും സമീർ അഹമ്മദ് സാഹിബ് ഏറ്റെടുത്തു. അതൊരു സന്തോഷകരമായ ഒരു വാർത്തയും കൂടിയായിരുന്നു തലേ ദിവസം. ബാംഗ്ലൂർ കെഎംസിസിയുടെ എല്ലാ വർഷത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന വ്യക്തിയും കൂടിയാണ് സമീർ അഹമ്മദ്. ഇവിടെ വിവാഹിതരാവുന്ന 65 കുടുംബങ്ങൾക്കും അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, കട്ടില്, കടക്ക, അലമാര, ആ ഒരു വീട്ടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും 65 കുടുംബങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഓരോ തയ്യൽ മെഷീനും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്ന വാഹനങ്ങളാണ് കേട്ടോ. അവരുടെ കല്യാണം കഴിഞ്ഞ് ഇത് വാഹനത്തിൽ കയറ്റി പോകാൻ വേണ്ടി 65 വാഹനങ്ങളുമായിട്ടാണ് അവരുടെ കുടുംബം വന്നിട്ടുള്ളത്. ജീവിതത്തിൽ ഇതുപോലെ ഒരു സന്തോഷമുണ്ടാവുമെന്ന് ഒരിക്കലും പോലും പ്രതീക്ഷയില്ലാത്ത 65 കുടുംബങ്ങൾക്കാണ് ബാംഗ്ലൂർ കെഎംസിസി ഈ ഒരു മാസ് മാരേജ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കെഎംസിസിയുടെയും മുസ്ലിം ലീഗിന്റെയും നേതൃത്വത്തിൽ ദാഹിക്കുന്നവർക്ക് വെള്ളവും ജ്യൂസും ഒരുക്കിയിട്ടുള്ള കൗണ്ടറുകളാണ് ഈ കാണുന്നത്. അതുപോലെ ഈ പരിപാടിക്ക് എത്തിയിട്ടുള്ള 5000 പേർക്കുള്ള ഭക്ഷണവും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതെല്ലാം നല്ല പോലെ നിയന്ത്രിക്കുന്ന മുനീർ ഖാന്റെ അണ്ടറിലുള്ള വാലണ്ടിയേഴ്സ് ടീം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതുപോലത്തെ പരിപാടിയിൽ പങ്കെടുത്ത് സഹായിക്കണം. കെഎംസിസി പോലത്തെ സംഘടനകൾ നിങ്ങളെ മുന്നിലോട്ട് കൈ നീട്ടുമ്പോൾ ഒരിക്കലും അവരെ സഹായിക്കാതിരിക്കരുത്. ഒരിക്കലും നിങ്ങൾ സഹായിച്ച പൈസ അത് വെറുതെയായി പോവില്ല എന്ന് ഉറപ്പാണ്. ഇന്നിവിടെ സന്തോഷിക്കുന്നത് 130 കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളുടെ പ്രാർത്ഥനയിൽ പെട്ടുപോയാൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കും സന്തോഷിക്കാം. 7 വർഷത്തിനുള്ളിൽ 550 വധൂവരന്മാർക്കാണ് സന്തോഷിക്കാനുള്ള വക ബാംഗ്ലൂർ കെഎംസിസി ഒരുക്കിയത്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ. All India Bangalore കെഎംസിസിക്ക് 1000 അഭിനന്ദനങ്ങളും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ZAYN Vlogs Bangalore.